കോൺഗ്രസിൻ്റെ നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ അടക്കം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ ഉന്നത നേതൃത്വത്തോട് നേരിട്ട് പരാതിപ്പെട്ടിട്ട് ഇത്രയും മാസം മിണ്ടാതിരുന്ന ആൾക്കാരാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ.
വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ കാളയായിട്ടൊരു പ്രകടനം നടത്തിയായിരുന്നു, ആ കാളയെ കളയരുത്, ആ, നാളെ രാജീവ് ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് ആ കാളയായിട്ട് പ്രകടനം നടത്തേണ്ടി വരുമെന്ന് പറയുന്നു. ഇതിനെ
എന്തിനാ ഇത് നാളെയാക്കുന്നു? ഇപ്പൊ തന്നെ നടത്തിക്കൂടായിരുന്നു? എന്തിനാ ഈ രണ്ടു ദിവസത്തേക്ക് മുന്നറിയിപ്പൊന്നും തരേണ്ട കാര്യമില്ല. അല്ല, ഇതുപോലത്തെ പ്രസ്താവനകൾ കൊണ്ടൊന്നും ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വി ഡി സതീശൻ വിചാരിച്ചാൽ സാധിക്കില്ല. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ അവർക്ക് ഒരു എം എൽ എ എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള ആളായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിന് അനുസൃതമായിട്ടല്ല ഇദ്ദേഹത്തിൻ്റെ പെരുമാറ്റം എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലുള്ള അനുഭവങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാളയെ കളയരുത്, കാളയെ കൊണ്ട് നടക്കണം, സൂക്ഷിക്കണം, ഇങ്ങനത്തെ പ്രസ്താവന കൊണ്ടൊന്നും കാര്യമില്ല. അതൊക്കെ അതൊക്കെ രാഷ്ട്രീയം. ഇത്ര.
പറയുന്നത് ഞങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇങ്ങനൊരു സംഭവം ഉണ്ടായി, അത് വലിയ ചർച്ചയാക്കി, ഞങ്ങൾ മാത്രമല്ല നിങ്ങളുമുണ്ട് എന്നുള്ളൊരു അത് തന്നെയാണ് വി ഡി സതീശൻ.
അങ്ങനെയല്ല, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവനയിൽ ഞാൻ കണ്ടത് വളരെ ഹൃദയവേദനയോടുകൂടിയാണ് അദ്ദേഹം ഒരാളെ പുറത്താക്കിയെന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് ഈ പീഡിപ്പിക്കപ്പെട്ട പരാതിക്കാരായിട്ടുള്ള സ്ത്രീകളെക്കുറിച്ച് ഹൃദയവേദനയില്ല. അദ്ദേഹത്തിന് ഈ പീഡന വീരനായിട്ടുള്ള ആളെക്കുറിച്ചാണ് ഹൃദയവേദന എന്നുള്ളതാണ്. അതാണ് കോൺഗ്രസിൻ്റെ യഥാർത്ഥ സംസ്കാരം. കോൺഗ്രസിൻ്റെ ആ കൾച്ചറാണ് പ്രശ്നം, ആ കൾച്ചറാണ് സൂചിപ്പിക്കപ്പെടുന്നത്. അതിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് മാറണം. പ്രതിപക്ഷ നേതാവ് ഈ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്നു എന്ന് കരുതപ്പെടുന്ന എം എൽ എമാരുടെ വേദനയേക്കാൾ കൂടുതൽ ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ വേദന ഉൾക്കൊള്ളണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ബി ജെ പിയുടെ അവിടുത്തെ നിലപാട്, അതായത് എം എൽ എ തുടരുകയാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ, പ്രത്യേകിച്ച് പാലക്കാടാണ്.
അതെ,
സ്വാഭാവികമായി അടുത്ത ദിവസങ്ങളിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വരേണ്ടി വരും. പാർട്ടി സ്വീകരിക്കുന്ന നിലപാട് എന്തായിരിക്കും?
നമുക്ക് കാണാലോ. ആദ്യം അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്നുള്ള ആവശ്യം, ആ ആവശ്യം തുടക്കത്തിൽ കോൺഗ്രസ് ഒരു ഒന്നിനും തയ്യാറല്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ, കാരണം ഇത്ര ദിവസം കഴിഞ്ഞപ്പോഴോ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുക എന്നായി. പിന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചാൽ പോരാ എന്ന് വന്നപ്പോൾ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് മാറ്റിയെന്നായി. അടുത്ത സ്റ്റെപ്പിലേക്ക് കോൺഗ്രസ് കോൺഗ്രസിനും സദ്ബുദ്ധി വരാലോ.
കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് കെ മുരളീധരൻ ഇന്നലെ ഈ നടപടി വന്നതിന് പിന്നാലെ പറഞ്ഞത് രണ്ടാം ഘട്ട നടപടിയാണ്, കൂടുതൽ ആരോപണം വരുന്ന മുറയ്ക്ക്
ആ അടുത്ത ഘട്ടം വരും എന്ന് പറഞ്ഞാൽ ഇനിയും വരും എന്നുള്ളത് അവർക്ക് തന്നെ അറിയാമെന്നർത്ഥം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കൂടെ കിടക്കുന്നവർക്കല്ലേ രാപ്പനി അറിയാം.
ഒരു ഉപതെരഞ്ഞെടുപ്പ് പേടിയിൽ ഇങ്ങനെ എം എൽ എ സ്ഥാനത്തൊരു സാങ്കേതികമായ നടത്തിയിരിക്കുന്നത്.
രാഷ്ട്രീയ പാർട്ടി, ഞാൻ ചോദിക്കട്ടെ, രാഷ്ട്രീയ പാർട്ടി ആവുമ്പോൾ ഒന്നുകിൽ അത് അവരാദ്യമേ ആലോചിക്കണമായിരുന്നു അവർ സ്ഥാനാർത്ഥിയാക്കുന്നതിന് മുൻപ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുത്താതിരിക്കാൻ അവരാദ്യമേ ശ്രദ്ധിക്കണമായിരുന്നു. ജനങ്ങൾ അഞ്ചു കൊല്ലത്തേക്ക് ഒരാളെ തെരഞ്ഞെടുത്തു, അയാളെ ഇടയ്ക്ക് വെച്ച് രാജിവെപ്പിച്ച് അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി എം പി ആക്കുന്നതിന് പകരം ഉപതെരഞ്ഞെടുപ്പുകളൊന്നും വേണ്ട, ജനങ്ങളെ ഉപദ്രവിക്കരുത്, നിലവിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളെ എം എൽ എ ആയിട്ട് തന്നെ തുടരട്ടെ, എം പി ആയിട്ട് മത്സരിപ്പിക്കാൻ ഞങ്ങൾക്ക് വേറെ ആൾക്കാരുണ്ട്, അവരെ വെച്ച് മത്സരിപ്പിക്കും എന്നുള്ള നിലപാടെടുക്കാൻ. ഇനി അത് കഴിഞ്ഞ് മത്സരിച്ചു, അത് കഴിഞ്ഞാൽ പിന്നെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ ഇതും കൂടി ആലോചിക്കണമായിരുന്നു. കാരണം ഈ ഈ പ്രശ്നങ്ങളൊന്നും കോൺഗ്രസിൻ്റെ സമീപനം എന്താണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന നിരവധി പേരുകൾ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ അടക്കം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ ഉന്നത നേതൃത്വത്തോട് നേരിട്ട് പരാതിപ്പെട്ടിട്ട് ഇത്രയും മാസം മിണ്ടാതിരുന്ന ആൾക്കാരാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ. ഈ ഹൃദയവേദന സ്വന്തം പാർട്ടിയിലെ മുതിർന്ന നേതാക്കന്മാരുടെ ആ പരാതികൾക്ക്, അവരുടെ കുടുംബാംഗങ്ങളുടെ പരാതികൾക്ക് കൽപ്പിച്ചിട്ടില്ല. എന്താ എന്താ കൽപ്പിക്കാതിരുന്നത്? ഈ ഈ ആളോട് മാത്രം എന്തിനാ ഇത്ര വലിയ ഹൃദയവേദന? ഇതിന് ഇരയായിട്ടുള്ള ആളുകളുടെ കുടുംബത്തോട് കുടുംബത്തെക്കുറിച്ച് ഹൃദയവേദന വേണ്ടേ? ആ ഹൃദയവേദന കാണിച്ചില്ലല്ലോ പ്രതിപക്ഷ നേതാവ്. അപ്പൊ അതുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം കഴിയുന്നത്ര സംരക്ഷിക്കാൻ ശ്രമിച്ചു. ഇതിനു മുൻപ് ഈ വാർത്തകൾ പുറത്തു വന്നപ്പോൾ, വാർത്തകളല്ല, ഈ വിവരം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ കോൺഗ്രസിൻ്റെ നേതൃത്വം ആ കാര്യത്തിൽ അതിന് ഒരു വിലയും കൽപ്പിച്ചില്ല എന്നാണ് ഈ പരാതിപ്പെട്ട ആളുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു വിവരം. അതിനുശേഷം വാർത്ത പുറത്തു വന്നു. ഈ വാർത്തയും ആദ്യത്തെ വാർത്തയല്ലല്ലോ, ഒരു രണ്ടാഴ്ച മുമ്പേ ആദ്യത്തെ വാർത്ത വന്നല്ലോ, അന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞിട്ട് ഒളിച്ചു വെക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഇപ്പോൾ മനസ്സില്ലാ മനസ്സോടുകൂടി ഇത്രയും ചെയ്തത്. ഇതുകൊണ്ട് മതിയാവില്ല. അതുകൊണ്ടാണ് കെ മുരളീധരൻ പറഞ്ഞത്, എനിക്കറിയില്ല അദ്ദേഹം പറഞ്ഞത് ഇത് കൂടി മനസ്സിലാക്കിയിട്ടാണോ എന്ന് പറഞ്ഞാൽ ഇനിയും വാർത്ത വരും, അപ്പോൾ അതിനു മുമ്പ് ഇപ്പോൾ തൽക്കാലം ഈ വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇത്രയും നടപടി, ഇനി അടുത്തത് വരുമ്പോൾ നമുക്ക് ആലോചിക്കാം എന്നുള്ളതാണോ തീരുമാനം എന്നറിയില്ല.
Subscribe to One India and never miss an update.